ആല ചേറ്റുവ മണപ്പുറത്തിന്റെ മഹനീയ പൈതൃകം ഉൾക്കൊണ്ടുകൊണ്ട് ഡിസംബർ 23 മുതൽ 31 വരെ കഴിമ്പ്രം ബീച്ചിൽ സംഘടിപ്പിക്കുന്ന ബീച്ച് ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ DYSP VK. Raju office ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് വി.ആർ. അധ്യക്ഷനായി. ജനറൽ കൺവീനർ ശ്രേയസ് രാമചന്ദ്രൻ, രക്ഷാധികാരികളായ K V. Mohanan master, P A. Ramdas, B D Haran Nediyirippil, A G. Subhash, Prilla Sudhi, N K. Vamanan, Supriya Shibu, Sreerani Chidambaran, P S. Nimod, Reena Raju, Priyan Kanjirapparambil, K V. Rajan, Shibu Nediyirippil, N V. Devan, P R. Rajeev, N R. Siddhan, P B. Hirlal, Shantha Jayaprakash എന്നിവർ സംസാരിച്ചു.
ഇറങ്ങിപ്പോകുന്നവരും തിരിച്ചു വരുന്നവരും തമ്മിലുള്ള ഒരു മണ്ണിടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു രീതിയിലാണ് ഈ ഇടുങ്ങിയ റോഡിലൂടെ പുറത്തേക്ക് പോയതെന്ന് അറിയാൻ കഴിഞ്ഞു. ആ സമയത്ത് ഞങ്ങളുടെ എസ്പിയും ഇവിടെ വരികയും ഈ പരിപാടികൾ കാണാൻ വേണ്ടി വരികയും, പക്ഷേ അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്ത തരത്തിൽ ജനസഞ്ചയമാണ് അന്ന് പങ്കെടുത്തതെന്ന് മനസ്സിലായി. ഞാൻ ആദ്യം എന്റെ അടുത്തിരുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് ഞാൻ ചോദിച്ചത്, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു വഴി ആൾക്കാരെ പുറത്തേക്ക് വിടാനുണ്ടോ എന്നാണ് ഞാൻ ആദ്യമായി അന്വേഷിച്ചത്. കാരണം ഇത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഇവിടുത്തെ ഒരു സംഘാടക സമിതി ഒന്നാം വർഷമല്ല, 10-ാമത്തെ വർഷം ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ, കാരണം ഇത് അനിവാര്യമായ ഒരു പ്രോഗ്രാമാണ്. ഇവിടുത്തെ കൂട്ടായ്മയുടെ ഒരു തിളക്കമാണ് നമ്മളോട്.